ഒരു ദിവസത്തിനുള്ളിലോ പ്രത്യേക സമയത്തിനകമോ അരങ്ങേറുന്ന സംഭവങ്ങളുടെ ചലച്ചിത്ര രൂപങ്ങളോട് മലയാളത്തിന്റെ നവനിരയ്ക്ക് ഇഷ്ടക്കൂടുതലുണ്ട്. Twenty four Katham north അത്തരത്തിൽ നിശ്ചിത സമയവും ദൂരവും പ്രമേയത്തിലേക്ക് പ്രവേശിക്കുന്ന സിനിമയാണ്. നവാഗതനായ അനിൽ രാധാകൃഷ്ണമേനോൻ രചനയും സംവിധാനവും. നായകസ്ഥാനത്ത് ഫഹദ് ഫാസിൽ. പ്രമേയത്തിലേക്ക് പ്രത്യേക സമയവും സാഹചര്യവും തിരഞ്ഞെടുത്തപ്പോൾ കേരളത്തിലെ ഒരു ഹർത്താൽ ദിനമാണ് ട്വന്റി ഫോർ കാതം നോർത്തിന് ആധാരം.
മൂകമായി ശാന്തമായി തെരുവോരം നിദ്രയായി ഈ കാറ്റിലും വെയിലിലും കൈവീശിത്താനേ നടക്കാം. ആളില്ലാത്ത പാതയ്ക്കിന്നു ചെറുനാണം വന്നുവോ, കോരിപ്പെയ്ത മാരിക്കാറുകൾ താനേ തോർന്നുവോ.
വിവിധ ലക്ഷ്യങ്ങൾക്കായി തലസ്ഥാനത്തേക്ക് തിരിച്ച മൂന്ന് പേർ ഹർത്താൽ ദിവസം ഒറ്റപ്പെടുന്നു. കൂട്ടത്തിലൊരാളുടെ ആവശ്യം പരിഗണിച്ച മൂന്ന് പേരും ഒരേ ദിക്കിലേക്ക്. ഒരു യാത്ര ഒരാളുടെ ജീവിതത്തെ എത്രമേൽ മാറ്റിമറിക്കുന്നു എന്ന തലവാചകമിട്ടാണ് ഈ സിനിമ പ്രേക്ഷകരിലെത്തിയത്.
എനിക്കെന്തോ നഷ്ടപ്പെട്ടു.
സാമൂഹ്യ ജീവിയാകാൻ സമ്മതിക്കാത്ത മനസ്സുമായി ജീവിക്കുന്ന ഹരികൃഷ്ണനാണ് ഈ യാത്രയിലെ കൂട്ടത്തിൽപ്പെടാത്തയാൾ. അതിവൃത്തിയും കൃത്യനിഷ്ഠയും ജീവിതചര്യയാക്കിയ കഥാപാത്രം. ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡറാണ് ഹരികൃഷ്ണന്റെ മാനസികാവസ്ഥയ്ക്ക് പിന്നിൽ.
മാരീഡാണോ?
അയ്യോ, എന്താ പറ്റിയേ? മാരീഡ് ആയിരിക്കും അല്ലേ?
ഹർത്താൽ ദിനത്തിൽ ഒരു പൊതുപ്രവർത്തകനും പഠനശേഷം സാമൂഹ്യ സേവനത്തിനിറങ്ങിയ പെൺകുട്ടിക്കുമൊപ്പമാണ് ഹരിയുടെ യാത്ര. വീട്ടുകാർക്ക് പോലും തന്നെ വിട്ടുനൽകാതെ തന്നിലേക്ക് മാത്രം ഒതുങ്ങിയുള്ളതാണ് അയാളുടെ ജീവിതം. ഹരിയെ സാമൂഹ്യ ജീവിയായി മാറ്റുന്നു സംവിധായകന്റെ ശ്രമങ്ങൾ.
അഹം എന്ന ചിത്രത്തിൽ സിദ്ധാർത്ഥ് എന്ന ഒ സി ഡി രോഗമുള്ളയാളെ മോഹൻലാലിലൂടെ രാജീവ് നാഥ് അതിവൃത്തിയിൽ തന്നെ ഇതിനു മുമ്പ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ട്വന്റി ഫോർ കാതം നോർത്തിന്റെ ആദ്യ പകുതി മുഴുവനായും ഹരികൃഷ്ണന്റെ ജീവിതാവസ്ഥയുടെ പരിചയപ്പെടുത്തലാകുന്നു. വൃത്തിരാക്ഷസനായി പെരുമാറുന്ന രോഗാവസ്ഥയ്ക്ക് മറ്റുള്ളവരുടെ കാഴ്ചയിൽ വിവരണം. അയാളിലെ പ്രതിഭയുടെ ഗുണഭോക്താക്കളാണ് കൂടെയുള്ളവരെല്ലാം. ഒ സി ഡി ബാധിതനായ ഹരികൃഷ്ണന്റെ കഥാപാത്ര നിർമ്മിതിയിൽ തന്നെ അസ്വാഭാവികതകൾ ഏറെയുണ്ട്. അതിവൃത്തിയും കൃത്യനിഷ്ഠയും ശീലമാക്കിയ ഹരികൃഷ്ണന്റെ കലഹപ്രിയ സ്വഭാവത്തിന് കൂടുതൽ പരിഗണന നൽകാനാണ് സംവിധായകൻ പ്രയത്നിച്ചത്.
താനാരോ താൻ തന്നെ കെട്ടും കഥയാണോ, നേരാണോ നേരെന്നാൽ നോവും കനലാണോ? ഓരോരോന്നും ശീലം മാറ്റും കാലം കേറുന്നേ, ഒന്നൊന്നായി മാറും രൂപം തേടുന്നേ.
പ്രമേയലക്ഷ്യത്തിലെ അവ്യക്തതയും കാഴ്ചയിൽ കരടാകുന്നു. ഒരു മരണം കണ്ടോ പ്രണയം കൊണ്ടോ ചായകുടി കൊണ്ടോ മാറുന്ന മാനസികാവസ്ഥയെക്കുറിച്ചാണോ ഹർത്താലിൽ അകപ്പെട്ട ഒരു ദിവസമാണോ സിനിമയുടെ പ്രമേയമെന്ന് പിടികിട്ടാതെ വരുന്നു പ്രേക്ഷകർക്ക്. മൂവർ സംഘം ഒരേ ദിക്കിലേക്ക് വച്ചു പിടിക്കുമ്പോഴും ഇടയ്ക്ക് വെച്ചപ്പോഴോ തെക്കും വടക്കുമല്ലാത്തിടത്ത് പ്രേക്ഷകനും ഒറ്റപ്പെടുന്നു.
എന്നും ഹർത്താലിൽ മുങ്ങി നേർന്നിടുന്നു, ലോകം വാഴുന്നോർക്കില്ല സങ്കടങ്ങൾ. എന്നും ഹർത്താലിൽ മുങ്ങി നീർന്നിടുന്നു, ലോകം വാഴുന്നോർക്കില്ല സങ്കടങ്ങൾ.
ഹർത്താൽ ദിനത്തിൽ ട്രെയിൻ വൈകുന്നതും യാത്ര മുടങ്ങുന്നതും കാണിച്ചിരിക്കുന്നു. K S R T C യാത്രയിലെ പ്രതിസന്ധി, റോഡ് മാർഗം ഉപേക്ഷിച്ച മൂവർ സംഘം കാട് കയറുമ്പോൾ രണ്ടു മണിക്കൂറിലെത്താൻ തിരക്കഥയും കാടുകയറുന്ന അനുഭവം. റോഡ് മാർഗം ഉപേക്ഷിച്ച് കാട്ടുപാതയിലൂടെ സഞ്ചരിച്ചാൽ ഹർത്താലല്ലാത്ത ദിവസം പോലും വണ്ടി കിട്ടില്ലെന്നത് ഏതായാലും പ്രേക്ഷകർക്ക് നിശ്ചയമാണ്. K S R T C bus സ്റ്റാൻഡിലെത്തി ബഹളമുണ്ടാക്കുന്നതും അടഞ്ഞ കടകളുടെയും ഒഴിഞ്ഞ നഗരത്തിൻ്റെയും ഫുട്ടേജുകളും ആവർത്തിക്കുന്നതല്ലാതെ ഹർത്താൽ പ്രമേയത്തിലേക്ക് പതിഞ്ഞിട്ടേയില്ല.
ആളില്ലാത്ത പാതയ്ക്കിന്നു ചെറുനാണം വന്നുവോ?
കോരിപ്പെയ്ത മാറിക്കാറുകൾ താനേ തോർന്നുവോ? മൂകമായി ശാന്തമായി തെരുവോരം നിദ്രയായി ഈ കാറ്റിലും വെയിലിലും കൈവീശിത്താനേ നടക്കാം.
ട്രെയിനിൽ നിന്ന് പാതി വഴിയിൽ ചാടിയിറങ്ങുന്ന നെടുമുടിയുടെ സഖാവും കൃത്യനിഷ്ഠത വെടിയാത്ത ഹരികൃഷ്ണനും ഇവരെ ലക്ഷ്യത്തിലെത്തിക്കാനിറങ്ങി തിരിച്ച നാരായണിയും കള്ളുഷാപ്പിലെ ഭക്ഷണം കഴിച്ചും കാട്ടുചോലയിൽ കാൽ തണുപ്പിച്ചുമുള്ള വൺ ഡേ ടൂറാക്കി മാറ്റുകയാണ് ഹർത്താൽ യാത്രയെ. എത്തേണ്ട ദൂരത്തെക്കുറിച്ചും സ്ഥലത്തെക്കുറിച്ചും ഇവർക്കാർക്കും ആശങ്കകളേയില്ല. റിയലിസ്റ്റിക് അവതരണമെന്ന തോന്നലുണ്ടാക്കുകയും യുക്തിയെ ഉപേക്ഷിച്ച് കാടുകയറുകയും ചെയ്തിടത്താണ് ട്വന്റി ഫോർ കാത്തിന് വഴിതെറ്റിയത്. കഥാപാത്രങ്ങളുടെ സ്വഭാവ വ്യാഖ്യാനത്തിലും വൈരുദ്ധ്യതയുടെ ആഘോഷമാണ്. ഒ സി ഡി മാനസികാവസ്ഥയുള്ള കഥാപാത്രത്തെ പ്രണയത്തിൽ മുക്കിയെടുത്തപ്പോൾ മെട്രോ ബോയ് ഫഹദ് ഫാസിലാകുന്നു. സ്വാതിയുടെ നാരായണിയാകട്ടെ പ്രണയമാണ് സാമൂഹ്യ സേവനമെന്ന ആശയവുമായി ഇറങ്ങിത്തിരിച്ച പോലെയുണ്ട്. തലൈവാസൽ വിജയുടെ അച്ഛൻ കഥാപാത്രവും രൂപവ്യാഖ്യാനത്തിൽ സംശയങ്ങൾ മാത്രം ബാക്കിയാക്കുന്നു. സ്വഭാവത്തിൽ വിരുദ്ധ ദിശകളിലുള്ളവരെ ഒരുമിച്ചുള്ള യാത്ര കൊണ്ടോ ചില മാത്ര കൊണ്ടോ പ്രണയിപ്പിക്കാമെന്ന കമേഴ്സ്യൽ ചലച്ചിത്ര പാഠത്തിനപ്പുറം കാഴ്ചയിൽ കാതമേറെ മുന്നിലെത്തുന്നില്ല ഈ സിനിമ. ട്വന്റി ഫോർ നോർത്ത് കാതൽ എന്ന പേരാകും അതുകൊണ്ടുതന്നെ സിനിമയ്ക്ക് കൂടുതൽ ഇണങ്ങുക. ഒ സി ഡി രോഗിയുടെ ചേഷ്ടകളിലും രൂപഭാവങ്ങളിലും ഫഹദ് ഫാസിൽ ഹരികൃഷ്ണനെ ഭംഗിയാക്കി. നെടുമുടി വേണുവിൻ്റെ സഖാവും സ്വാതിയുടെ നാണിയും ന്യൂ ജനറേഷൻ പയ്യനായെത്തിയ ശ്രീനാഥ് ഭാസിയുടെ കഥാപാത്രവും രസിപ്പിച്ചു. കഥ പാതി കഴിഞ്ഞു പോകുമ്പോൾ പ്രേംജി അമരന്റെയും കനിയുടെയും കഥാപാത്രവും ഗൾഫുകാരനുമൊക്കെ യാത്രയിലേക്ക് നിർബന്ധപൂർവം തിരികെ കയറുന്നവരാണ്. പ്രതീക്ഷിത മുഹൂർത്തങ്ങൾക്കപ്പുറത്തേക്ക് കൂടുതലായൊന്നും ദൂരയാത്രയിൽ കരുതിവെക്കാൻ സംവിധായകനും പരിശ്രമിച്ചിട്ടില്ല. റെക്സ് വിജയന്റെ ടൈറ്റിൽ സോങ്ങും നവാഗത സംഗീത സംവിധായകന്റെ ഗാനശകലങ്ങളും ന്യൂ ജനറേഷൻ നിഴലനക്കം മാത്രമായി. ഹ്രസ്വചിത്രത്തിനുള്ള വിഷയത്തെ വലിച്ചു നീട്ടിയ അനുഭവമാണ് ആകെത്തുകയിൽ ട്വന്റി ഫോർ കാതം നോർത്ത്.